Welcome to movie brand. മലയാള സിനിമയിൽ സഹനടനായും വില്ലനായും എല്ലാം തിളങ്ങി നിൽക്കുന്ന നടനാണ് kalabhavan shajon. മിമിക്രി വേദികളിൽ നിന്നാണ് ഷാജോൺ വെള്ളിത്തിരയിലേക്ക് എത്തിയത്. kalabhavan mani യുടെ ഡ്യൂപ്പായിട്ടായിരുന്നു തുടക്കം. My dear കരടി എന്ന ചിത്രത്തിൽ മുഖം കാണിക്കാൻ പറ്റാതെ പോയ ഷാജോൺ പിന്നീട് മലയാള സിനിമയിൽ നേടിയെടുത്ത വിജയം ചെറുതൊന്നുമല്ല. കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ കാലുറപ്പിച്ച ഷാജോൺ തുടർന്ന് ശ്രദ്ധേയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് വേദനയുണ്ടാക്കിയ സംഭവത്തെക്കുറിച്ച് ഷാജോൺ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. mohanlal ഇന് കേണൽ പദവി കിട്ടിയ സമയത്തെ ഒരു തമാശ തന്നെ വേദനിപ്പിച്ചതിനെ കുറിച്ച് സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ ഷാജോൺ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. പട്ടാള സിനിമകളിൽ അഭിനയിച്ച് mohanlal കേണലായതുപോലെ സ്ഥിരം പോലീസുകാരനായി അഭിനയിച്ച ഷാജോണിന് പാറാവുകാരൻ എങ്കിലും ആക്കണം എന്നതായിരുന്നു അന്നത്തെ കാലത്തെ ആ തമാശ. വേദനിപ്പിച്ചു എന്നല്ല, എവിടെയൊക്കെയോ ചെറിയൊരു നോവുണ്ടായി എന്നാണ് അതേക്കുറിച്ച് ഷാജോൺ പറയുന്നത്. ഞാൻ അന്നും ഇന്നും പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ആളല്ല. ഓരോ സമയത്തും നമ്മളിലേക്ക് എന്താണോ വരുന്നത് അതനുസരിച്ച് ചെയ്യുക എന്നതാണ്. അല്ലാതെ നാളെ മറ്റേ ആളെ വിളിച്ച് ആ പടത്തിൽ കയറണം, അല്ലെങ്കിൽ ഇവനെ വെട്ടിയിട്ട് മുന്നോട്ട് പോകണം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കങ്ങനെ പ്ലാൻ ചെയ്യാൻ അറിയത്തില്ല. പ്ലാൻ ചെയ്താലും ചെയ്യാൻ സാധിക്കത്തുമില്ലെന്നും ഷാജോൺ പറയുന്നു. നമ്മളിലേക്ക് ഓരോ വേഷങ്ങൾ വരുന്നു, ചെയ്യുന്നു. നമ്മളെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ഉദയേട്ടൻ, സിബിച്ചേട്ടൻ, തോമസ് ഏട്ടൻ, ജോണി ചേട്ടൻ, അങ്ങനെ കുറെ പേർ. അവരുടെ സിനിമകളിൽ ഒരു സീനാണെങ്കിൽ പോലും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളെ വിളിച്ച് അങ്ങ് തരും. അത് മിക്കപ്പോഴും പോലീസുകാരനായിരിക്കും. പിന്നെ നമ്മുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെ ആയതിനാൽ പോലീസുകാരൻ ഉണ്ടെങ്കിൽ ഇത് ഷാജോണാണേ എന്ന് തിരക്കഥയുടെ സമയത്തെ മാറ്റിവെക്കുമെന്നും ഷാൻ പറയുന്നു. നമുക്ക് മിമിക്രി ഉണ്ട്, ഇതിനിടെ സിനിമ വരുന്നു, ചെയ്യുന്നു. അല്ലാതെ ഇത് തന്നെ കുറെ തവണ ചെയ്താൽ ടൈപ്പ് കാസ്റ്റ് ആയി പോവും എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി അന്നുമില്ല ഇന്നുമില്ല. ചെറുതാണെങ്കിലും അവൻ നമുക്ക് വേണ്ടി തരുമല്ലോ. പക്ഷേ അന്ന് നിന്നതിന്റെയും കാണിച്ച ആത്മാർത്ഥതയുടെയും പ്രതിഫലമായിരിക്കണം പോലീസ് വേഷം തന്നെ ഒരു ബ്രേക്കായി എന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. അതിനാൽ അതിലൊന്നും ടെൻഷൻ അടിച്ച് കാര്യമില്ലെന്നാണ് താരം പറയുന്നത്. മിമിക്രിക്കാരനാണെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തിയതായി തോന്നിയിട്ടില്ല. കുഞ്ഞിക്കൂനന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലുകയും റഷീദിക മേക്കപ്പ് ടെസ്റ്റ് ചെയ്യുകയും കോസ്റ്റ്യൂംസിന്റെ അളവെടുക്കുകയും ഒക്കെ ചെയ്തതാണ്. സംവിധായകൻ ഓക്കെ പറയുകയും ചെയ്തു. പക്ഷെ എന്തോ കാരണം കൊണ്ട് മാറിപ്പോയി. അത് കഴിഞ്ഞ് മറ്റൊരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോൾ റഷീദിക്ക സായി ചേട്ടന്റെ ഗെറ്റപ്പ് എനിക്ക് കാണിച്ചു തന്നുവെന്നും ഷാജോൺ പറയുന്നു. ഞാൻ ഞെട്ടി, എന്റെ ഇക്ക ഇത് സായി ചേട്ടൻ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. റഷീദിക്ക അത് കലക്കി ഷാജോനെ എന്ന് പറഞ്ഞ് കൈ തന്നു. നമ്മൾ അത് മനസ്സിലാക്കുക എന്നതാണ് കാര്യം. സിനിമ കണ്ടപ്പോൾ ഉറപ്പിച്ചു സായി ചേട്ടനല്ലാതെ വേറെ ആരും ചെയ്യേണ്ടതല്ലാത്ത ക്യാരക്ടറായിരുന്നു അത്. പക്ഷെ അതിന് അനുയോജ്യമായത് സായി ചേട്ടൻ തന്നെയാണ്. എനിക്ക് കിട്ടാത്തതോർത്ത് ഞാൻ സങ്കടപ്പെടാറില്ല. കാരണം സ്വപ്നം കണ്ടതിലും അപ്പുറം ദൈവം തന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. തിളക്കം, സദാനന്ദന്റെ സമയം, CID Moosa, runway, Rasikan തുടങ്ങി തുടർച്ചയായി dileep ചിത്രങ്ങളിൽ വരാൻ തുടങ്ങിയതോടെയാണ് ഷാജോണിന്റെ കരിയറിൽ വെളിച്ചം വന്നു തുടങ്ങുന്നത്. എന്നാൽ ദൃശ്യം സിനിമയിലെ വേഷത്തിലൂടെ കരിയർ തന്നെ മാറി മറിഞ്ഞു.
Kalabhavan മണിയുടെ ഡ്യൂപ്പായി സിനിമയിലെത്തിയ ഷാജോണിന് കരിയർ ബ്രേക്ക് നൽകിയ ദൃശ്യം സിനിമയിലെ കഥാപാത്രം കിട്ടാൻ കാരണവും kalabhavan mani തന്നെയാണ്. മണി പിന്മാറിയ സാഹചര്യത്തിലാണത്രേ ഷാജോണിലേക്ക് ആ വേഷം പോയത്. ഇന്ന് മലയാള സിനിമയിൽ കോമഡി റോളുകളിലും സീരിയസ് വില്ലൻ റോളുകളിലും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന നടന്മാരിൽ ഒരാളായി kalabhavan shajon മാറിക്കഴിഞ്ഞു. ദൃശ്യം എന്ന സിനിമയിലെ അഭിനയത്തിന് നടന് സംസ്ഥാന പുരസ്കാരവും മറ്റ് ഫിലിം ഫെയർ പുരസ്കാരങ്ങളും കിട്ടി.